എരിമാങ്ങയിൽ നിന്നും അടമാങ്ങയിലേക്കും എണ്ണമാങ്ങയിലേക്കും പോവാം.
മുളകിട്ട് ഉണങ്ങുന്നതിന് വേണ്ടി 2 കിലോ സേലം മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സേലം മാങ്ങ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് അരിഞ്ഞുകൊണ്ട് വരാം. ഒരു ഡ്രൈ ആയിട്ടുള്ള പാത്രം എടുത്തിട്ട് കുറച്ച് ഉപ്പിടുക. ഞാനിവിടെ 2 കിലോ മാങ്ങയ്ക്ക് 150 ഗ്രാം, ഏറ്റവും നല്ലത് കല്ലുപ്പ, പൊടിയുപ്പിനെക്കാട്ടും. ഇങ്ങനെ വീണ്ടും കുറച്ച് ഉപ്പിടുക. അതിനുശേഷം വീണ്ടും കുറച്ച് മാങ്ങ ഇടുക. മാങ്ങായി ഉപ്പ് മാങ്ങ ഉപ്പ് മാങ്ങ അങ്ങനെ ഇടകലർത്തി ഇടകലർത്തി ഇട്ട് കൊടുക്കുക. നാളെ രാവിലെ വെയിലത്തിടാൻ നേരത്തും ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് വേണം എടുത്ത് വെയിലത്തിടാൻ. നമ്മൾ ഉപ്പിട്ട് വെച്ച മാങ്ങ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് കുടഞ്ഞെടുത്തിട്ട് ഇതിലെ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു ചീത്ത പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. വെള്ളം അതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് വീണോളും. നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു ചെരുവത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാത്രം എടുത്ത്, ഉണങ്ങിയ പാത്രമായിരിക്കണം, അതിലേക്ക് ഒരു 100 ഗ്രാം മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഉണങ്ങി ഈ മാങ്ങയിലേക്ക് പിടിച്ച് വരുമ്പോൾ ഒരു നല്ല ടേസ്റ്റായിരിക്കും. 1 ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെയ്ത് പൊടിയിലേക്ക് നമുക്ക് ഈ ഉപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഈ മാങ്ങ കുറേശ്ശെയായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഈ ഇളക്കിയ മാങ്ങ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയെടുക്കണം. വെയിലത്ത് ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞ് ഈ ചെരുവത്തിൽ മുളകിൻ്റെ കുറച്ച് ഗ്രേവി കാണും. അത് കളയാതെ അവിടെ തന്നെ വെച്ചിട്ട് വെയിൽ പോകുമ്പോൾ നമ്മൾ ഈ മാങ്ങ എടുത്ത് വീണ്ടും ആ ഗ്രേവിയിലേക്കിട്ട് ഇളക്കി അവിടെ വെക്കണം. പിറ്റേ ദിവസം ഉണങ്ങാൻ നേരത്ത് അതുപോലെ തന്നെ അതിനകത്തുനിന്ന് എടുക്കണം. ഗ്രേവി ഉണ്ടെങ്കിൽ അവിടെ വെക്കണം. വീണ്ടും ആ ഗ്രേവിക്കകത്തോട്ടിടണം. അങ്ങനെ ആ ഗ്രേവി പറ്റി തീരുന്നത് വരെ ഇതിലേക്ക് ഇട്ടിട്ട് ഉണങ്ങിയെടുക്കണം.
ഇതുപോലെ മാങ്ങ വെയിലത്ത് ഉണങ്ങാൻ വെക്കണം. ഈ ബാക്കി വന്ന ഗ്രേവി ഇതുപോലെ ആ ചെരുവത്തിൽ തന്നെ ഇരിക്കട്ടെ. അവിടെ നമുക്ക് മൂടി വെക്കാം.
arimanga 6 ദിവസമാണ് ഉണങ്ങിയെടുത്തത്. ഏതെങ്കിലും ഒരു കുപ്പിയിലോ അതുപോലത്തെ ഒരു കണ്ടെയ്നറിലോ ഏതിലെങ്കിലും എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് സൂക്ഷിച്ചാൽ 1-2 വർഷത്തോളം ഒരു കേടും കൂടാതെ ഇരുന്നോളും. അതുപോലെ തന്നെ ഇത് ഇപ്പം നല്ലത് ഇങ്ങനെ നല്ല കല്ല് പോലെ കിടക്കുന്നെങ്കിലും ഒരു ഇരുന്ന് കഴിയുമ്പം നന്നായിട്ടങ്ങ് നയന്ന് ഉപ്പും എരിവും എല്ലാം അതിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ട് നമുക്കത് തന്നെ എടുത്ത് കടിച്ചു കൂട്ടാനും പറ്റും. അതുപോലെ തന്നെ അല്പം തൈരിലോ മോരിലോ ഒന്നോ രണ്ടോ കഷ്ണം ഇട്ട് ഇളക്കി ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാം.
ഇനി നമുക്ക് adamanga ഉണ്ടാക്കാൻ വേണ്ടി ഈ എരിമാങ്ങയിൽ നിന്ന് ഒരു 100 ഗ്രാം എടുക്കാം.
അടമാങ്ങയുടെ ആവശ്യത്തിനായിട്ട് ഒരു 25 ഗ്രാം ശർക്കര, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടുപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുറുകണം, വെറും വെള്ളം പോലെ ഇരിക്കരുത്.
തിളച്ച് ഏകദേശം ഇതേപോലെ ഒന്നായി വന്നു കഴിയുമ്പം ഇത് ഓഫ് ചെയ്യുക. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. ഒരരിപ്പ് എടുത്ത് വെച്ച് വേറൊരു ചരുവത്തിലേക്ക് അരിച്ചെടുക്കും. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ മുളക് പൊടി കാശ്മീരി ചില്ലി സാധാരണ ചില്ലിയും കൂടെ സമസമം ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് എരിമാങ്ങയ്ക്കകത്തെല്ലാം ചേർത്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഈ ശർക്കരയ്ക്ക് മാത്രമുള്ള മുളകൊക്കെയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെയായിട്ട് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഈ adamanga കുപ്പിയിലിട്ട് വെക്കുന്നതിനെക്കാട്ടും മുമ്പേ ആ പാത്രത്തിൽ തന്നെ ഒരര മണിക്കൂർ നേരം വെക്കണം. എന്നിട്ട് 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ adamanga ഇതേപോലെ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മുഴുവൻ ഗ്രേവിയും അതിലോട്ട് പിടിക്കും. ഉണ്ടോ, ഇപ്പോൾ ഒട്ടും കിടപ്പില്ല. നന്നായിട്ട് ആ ശർക്കര പാനിയെല്ലാം അതിലോട്ട് പിടിച്ച്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കാം.
അടുത്ത നമുക്ക് ennamanga ഉണ്ടാക്കാൻ വേണ്ടി എരിമാങ്ങയിൽ നിന്ന് ഒരു 250 ഗ്രാം എടുക്കാം.
ഇതേപോലെ ഒരു ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ, അതായത് 250 ഗ്രാം മാങ്ങയ്ക്ക് 50 ഗ്രാം നല്ലെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കണം. നന്നായിട്ട് തണുത്ത് വന്ന ഈ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഉണങ്ങിയപ്പം ഒരു ശകലം മസാലയൊക്കെ അതിനകത്തുള്ള ഒരു അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കൂട്ടത്തിൽ ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാതെ. കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ആകുമ്പോൾ അല്പം കളറ് കിട്ടിക്കോളുമല്ലോ. ഞാനൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് തണുക്കണം. ഈ ennamanga ഉണ്ടാക്കുമ്പം കുറച്ച് നല്ലെണ്ണ കൂടുതൽ വേണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളകിയിരിക്കാനും മാത്രം നല്ലെണ്ണ വേണേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കിയിട്ട് കുറച്ച് നേരം ഈ പാത്രത്തിൽ തന്നെ അവിടെ വെക്കണം. ഇടുന്നേക്കാട്ട് മുമ്പ് ഇതിനകത്തിരുന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണേ. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരര മണിക്കൂറിന് ശേഷം ഇത് കുപ്പിയിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു കുപ്പിയിലാക്കി വെക്കാം. ഈ എണ്ണ മാങ്ങ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, എത്ര നാൾ വേണം കേടുകൂടാതെ ഇരുന്നോളും. ഇത് ഉടനെ ഉപയോഗിക്കേണ്ടവർക്ക് ഉടനെ ഉപയോഗിക്കാം. കുറച്ച് നാൾ കഴിഞ്ഞ് ഉപയോഗിക്കുന്നതായിരിക്കും. ഇത് അലുത്ത് നല്ല ടേസ്റ്റായിരിക്കും.